വരോട് അത്താണി അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡല താലപ്പൊലിയോടനുബന്ധിച്ച് ഭജന നടന്നു. നിരവധി ഭക്തർ താലപ്പൊലി ഭജനയിൽ പങ്കെടുത്തു. ഭജനയുടെ ഭാഗമായി ഭക്തർക്ക് പ്രസാദ വിതരണവും നടന്നു. താലപ്പൊലിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നിത്യനിദാന പൂജകൾ, വിശേഷാൽ പൂജകൾ എന്നിവയും നടന്നു. ക്ഷേത്രം മേൽശാന്തി, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ഭജനയ്ക്ക് നേതൃത്വം നൽകി.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യസദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.